ഇന്ത്യൻ കമ്പനികളുടെ കറി പൗഡറുകൾക്ക് നിരോധനവുമായി നേപ്പാളും. ഇന്ത്യൻ കറി മസാലകളായ എവറസ്റ്റിനും MDHനും ആണ് നേപ്പാളിൽ വിലക്ക്. അപകടകരമായ അളവിൽ രാസവസ്തുക്കൾ ഉണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഇത് അർബുദത്തിന് കാരണമായേക്കാവുന്ന രാസവസ്തുവാണ്. കറി മസാലകളിൽ ശരീരത്തിന് ഹാനികരമായ എത്തിലീൻ ഓക്സൈഡിന്റെ അംശം ഉയർന്ന അളവിൽ ഉണ്ടെന്ന വിവരം അടുത്തിടെ പുറത്തുവന്നതിനെ തുടർന്നാണ് നേപ്പാളിലെ ഫുഡ് ടെക്നോളജി ആൻഡ് ക്വാളിറ്റി വകുപ്പ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ കറി മസാലകൾ ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതും വിൽപ്പന നടത്തുന്നതും പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. വാർത്തകളെ തുടർന്ന് ഒരാഴ്ച മുൻപ് തന്നെ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി നിയന്ത്രിക്കുകയും വിൽപ്പന നിരോധിച്ചെന്നും ഫുഡ് ടെക്നോളജി ആൻഡ് ക്വാളിറ്റി വകുപ്പ് മേധാവി കൃഷ്ണ മഹർജൻ മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ട് ബ്രാൻഡിലുള്ള ഉൽപ്പന്നങ്ങളും വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. അന്തിമ റിപ്പോർട്ട് പുറത്തുവന്നതിനെ തുടർന്നാണ് നിരോധനം പൂർണ്ണമായും ഏർപ്പെടുത്തിയത്. സിംഗപ്പൂരും ഹോങ്കോങ്ങും മുൻപ് തന്നെ ഉൽപ്പന്നങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. മഹർജൻ പറയുന്നുണ്ട്. കഴിഞ്ഞ മാസം എവറസ്റ്റ് ഫിഷ് കറി മസാലയുടെ വിപണനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് സിംഗപ്പൂർ ഭരണകൂടം അറിയിപ്പ് നൽകിയിരുന്നു. ഹോങ്കോങ്ങിലെ Centre for Food and Safety ഏജൻസിയാണ് ഉത്തരവിട്ടിരിക്കുന്നത്. മസാലയിൽ എത്തിലീൻ ഓക്സൈഡിന്റെ അമിത സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു നടപടി. മസാല ഇറക്കുമതി ചെയ്യുന്നതിൽ മേൽനോട്ടം വഹിക്കുന്ന SP Muthaiah and sons private ലിമിറ്റഡിനോട് സിംഗപ്പൂരിലെ വിവിധ വിപണന കേന്ദ്രങ്ങളിൽ നിന്നും ഉൽപ്പന്നങ്ങൾ തിരികെ വിളിക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നും ഏജൻസി നിർദ്ദേശിച്ചിരുന്നു. കാർഷിക ആവശ്യങ്ങൾക്കും കീടങ്ങളുടെ നശീകരണത്തിനും ഉയർന്ന അളവിൽ ഉപയോഗിക്കുന്ന എഥിലീൻ ഓക്സൈഡ് ഭക്ഷണ ഉൽപ്പന്നങ്ങളിൽ ചേർക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ടെന്നും ഏജൻസി വ്യക്തമാക്കിയിരുന്നു. മസാലകളിലുള്ള ഈ വസ്തുവിന്റെ സാന്നിധ്യം മനുഷ്യരിൽ കടുത്ത ആരോഗ്യ പ്രതിസന്ധിക്ക് ഇടയാക്കുമെന്നും ഏജൻസി അറിയിച്ചു. ഇതോടെ ഇന്ത്യയിലെ വിവിധ മസാല നിർമ്മാണ കമ്പനികളിൽ നിന്നും ഉൽപ്പന്നങ്ങളുടെ സാമ്പിളുകൾ പരിശോധിക്കാൻ രാജ്യത്തെ ഭക്ഷ്യ നിയന്ത്രണ സ്ഥാപനമായ Food Safety and Standard Authority of India തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ചില ബ്രാൻഡുകളുടെ കറി മസാലകൾക്ക് സിംഗപ്പൂരും ഹോങ്കോങ്ങും ഇപ്പോൾ നേപ്പാളും നിരോധനം ഏർപ്പെടുത്തിയെന്ന പ്രചരണം തെറ്റാണെന്ന് സ്പൈസസ് എക്സ്പോർട്സ് സംഘടനകൾ പറയുന്നുണ്ട്. നിരോധനമല്ല ഉണ്ടായിരിക്കുന്നത്, ചില ബാച്ചിലെ ഉൽപ്പന്നങ്ങളെ നിരസിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് അവകാശവാദം. ആകെ കയറ്റുമതിയുടെ 1% താഴെ മാത്രമാണിതെന്നും കൊച്ചിയിൽ നടന്ന പത്രസമ്മേളനത്തിലാണ് സുഗന്ധവ്യഞ്ജന കയറ്റുമതി രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകൾ വിശദീകരിച്ചത്. കഴിഞ്ഞ വർഷം ഏകദേശം 4.2 ബില്യൺ ഡോളറിന്റെ 14.26 ലക്ഷം ടൺ സുഗന്ധ വ്യഞ്ജനങ്ങൾ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്തിട്ടുണ്ട്. ഇത്രയും വലിയ അളവ് കയറ്റുമതിയുടെ വെറും 1% താഴെ നിരസിക്കൽ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് സാധാരണമാണെന്നും അവർ പറയുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള സുഗന്ധവ്യഞ്ജനങ്ങളും ഇത്തരത്തിൽ നിരസിക്കാറുണ്ട്. സ്പൈസസ് ബോർഡിന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി നടത്താറുള്ളത്.
നിരസിക്കലുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ അമേരിക്കൻ സ്പൈസസ് അസോസിയേഷൻ എല്ലാവിധ പിന്തുണയും നൽകിയിട്ടുമുണ്ട്. MDH, Everest എന്നീ കമ്പനികളുടെ കറി മസാലകളാണ് സിംഗപ്പൂരും ഹോങ്കോങ്ങും നേപ്പാളും തിരിച്ചയച്ചത്. എത്തിലീൻ ഡയോക്സൈഡ് ഉപയോഗം സംബന്ധിച്ച് തെറ്റായ പ്രചരണം നടക്കുന്നത് സുഗന്ധവ്യഞ്ജന രംഗത്തിന് ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വ്യവസായികൾ തന്നെ പറയുന്നുണ്ട്. എത്തിലീൻ ഓക്സൈഡ് ഉപയോഗം സംബന്ധിച്ച തെറ്റിദ്ധാരണകൾ പരക്കുന്നുണ്ട്. ഇത് ഒരു കീടനാശിനിയല്ല. സുഗന്ധദ്രവ്യങ്ങളിലും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിലും അടങ്ങിയിരിക്കുന്ന സാൽമൊണല്ല, ഇക്കോലൈ തുടങ്ങിയ രോഗാണുക്കളെ സൂക്ഷ്മജീവികളെയും മൂലമുണ്ടാകുന്ന മലിനീകരണത്തെയും നിയന്ത്രിക്കുന്നതിനുള്ള മാർഗമാണിത്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നും സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിബന്ധനകൾ പാലിച്ചു തന്നെ സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് ETO പ്രയോഗം നിയമപ്രകാരം അനുവദിക്കേണ്ടതാണ്. ETO പ്രയോഗിച്ച് സംസ്കരിച്ച സുഗന്ധവ്യഞ്ജനങ്ങൾ വിതരണം ചെയ്യാൻ ഇന്ത്യൻ കയറ്റുമതിക്കാരെ അനുവദിച്ചില്ലെങ്കിൽ അത് ആഗോള സുഗന്ധവ്യഞ്ജന വിപണിയിൽ രാജ്യത്തിന്റെ സ്ഥാനത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് AISEF chairman Sanjeev Bishit പറഞ്ഞിരുന്നു.